Guys,
Welcome back to our channel Unnivava Vlogs. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മള് സർപ്രൈസ് അല്ല, എന്തായാലും നമ്മൾ ഇതിൽ കാണിക്കും.
സർപ്രൈസ്.
അപ്പൊ നമ്മുടെ കുട്ടപ്പൻ അല്ല, സുട്ടപ്പൻ.
ചുട്ടപ്പൻ.
സുട്ടപ്പനെ എന്ന് വെച്ചാൽ നമ്മളുടെ വണ്ടി കാറ് കാറ് നമ്മള് വിചാരിക്കണ്ടായിരുന്നു ഇങ്ങനെ സെറാമിക് ചെയ്യണമെന്ന്.
സുന്ദരനാക്കിയിട്ട്
കാരണം അത് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഗ്ലൈസിങ്ങും അതുപോലെ സംഭവങ്ങളൊക്കെ അല്ലേ.
ഗ്ലോ ഒക്കെ.
അപ്പൊ അതൊന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി
നമ്മുടെ വാക്കുട്ടി റെഡി ആവാണ് കേട്ടോ, അതാണ് അവള് വാതിലടിച്ചിരിക്കണേ.
നമ്മളത് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം റെഡിയായി പറഞ്ഞിട്ട് അവര് വിളിച്ചു പറഞ്ഞു. അപ്പൊ നമ്മള് കാർ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ എന്തായാലും
ആരെടുക്കുന്നേ? ഗതാഗത തടസ്സം ഇന്ന് എന്തായാലും ഉറപ്പാ.
അല്ല, ഞാനാണ് എടുക്കണത്. ഞാൻ നല്ല സൂപ്പറായിട്ട് എടുക്കും. Because ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഗൈസ്, ഞാൻ പ്രോയാണ് എന്നാണ്. ഞാൻ ഓടിക്കാനൊന്നും ഇതായി വരുമ്പത്തേനും എന്തെങ്കിലുമൊക്കെ പ്രശ്നമായി അതിനൊരു ടച്ച് വിടാണ് ഗൈസ്. സത്യത്തിൽ ഞാൻ ഒന്ന് ഇച്ചിരി ഒന്ന് ഇതായ ഒന്ന് ഓടിക്കും. പിന്നെ മമ്മിക്ക് എല്ലാത്തിനും പേടിയാണ്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ണി, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറ. നമ്മളിവിടെ ഒരു വളവുണ്ട്, അത് കൊണ്ടുപോയിട്ട് തിരിച്ചിട്ട് വന്ന് ഡെയിലി പറയും. അത് തിരിക്കാണ്ട് നീ എന്താണ് ഉണ്ണി നീ പറയുന്നത്?
അത്
അതൊന്ന് കറക്റ്റായിട്ട് തിരിച്ചിട്ട് വന്നാലേ നിന്നെ ഞാൻ മെയിൻ റോഡിലേക്ക് വിടുള്ളൂ. അത് നീ ചെയ്യാത്തത് എന്റെ കുറ്റമാണോ?
സ്കൂട്ടിയോ?
സ്കൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ 2014-ല് വാങ്ങിയതാണ്. 10 വർഷമായി. അതിൻ്റെതായ അന്ന് വണ്ടി നട റോട്ടിൽ നിന്ന് കേടുന്നിട്ട് പേടിച്ചോ? ചാടിയിൽ
അത് ഞങ്ങൾ വെയിറ്റ് കൂടിയിട്ട് ഓടിപ്പോയതാണ്.
പഞ്ചറായിട്ട്. അപ്പൊ ആ വണ്ടി ഒന്ന് പുതിയത് വാങ്ങിയിട്ട് റോട്ടിലേക്ക് തരാന്ന് പറഞ്ഞു. അത് തെറ്റാണ്. നിങ്ങൾ കമന്റ് ചെയ്യൂ. ഇപ്പൊ മുട്ടിയ നിങ്ങളെടുത്താന്ന് പറയുന്നത് നിങ്ങളാണ് എന്റെ ബലം. കമന്റ് ചെയ്യൂ.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഫൈനലി നമ്മളുടെ വണ്ടി സെറാമിക് ഒക്കെ ചെയ്ത് എല്ലാം സെറ്റ് ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് എടുക്കാൻ വേണ്ടി പോവാണ്.
കുട്ടാപ്പു റെഡിയായോ?
വാവ വരുന്നില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നലെ നമ്മൾ പ്ലാൻ ചെയ്ത സംഭവങ്ങളൊന്നും നടന്നില്ല. അപ്പൊ ഇന്നാണ് നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോണത്. നമ്മളുടെ നിബുവേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ നിബുവേട്ടൻ നമുക്ക് വനഗോത്രയിൽ നിന്ന് നമുക്കൊരു ടീഷർട്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. അത് വന്നിട്ട് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ഇപ്പൊ പോട്ടെ, ലേറ്റ് ആയി ഗൈസ്. അപ്പൊ പോയി വണ്ടി എടുത്തിട്ട് വരാം. അപ്പൊ ബൈ.
എന്നെ കാണിക്ക്.
നിന്നെ കാണിക്കണോ?
ആ പിന്നെ ഞാൻ അവിടെ
ബൈ.
Bye mummy.
കോമളാന്റിയോട് പറ ആന്റി ബൈ. ആ ശരി. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളുടെ കാറ് സെറാമിക് ചെയ്യാൻ വേണ്ടി കൊടുത്ത ഷോപ്പ്. അപ്പൊ എന്തായാലും നമ്മളുടെ കുട്ടപ്പനത് അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഞാൻ തൊട്ട് നോക്കണ്ടേ. വാവ്, പുതിയ വണ്ടി പോലെ ആയില്ലേ? Super super.
അപ്പൊ ഇതാണ് നമ്മുടെ സുട്ടപ്പൻ എല്ലാം റെഡി ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെയ്ത് എവിടെ ഇവിടേക്ക് വന്നോളൂ വിളിച്ചു. അപ്പൊ നമുക്ക് ചെയ്ത് തന്നത് ഈ ചേട്ടന്മാർ, ചേട്ടനൊന്നു അതെ, ഈ ചേട്ടന്മാരാണ് ചെയ്തു തന്നത്. അപ്പൊ എന്താ കുറച്ച് ഡീറ്റെയിൽസ് എന്തെങ്കിലും പറയാമോ? എന്താണ് ഇത് ചെയ്തതിന്റെ ഒരു ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ്.
ഓക്കെ, നമ്മളിപ്പോ ഇതിൽ ചെയ്തിട്ടുള്ളത് ടേർട്ടിൽ വാക്സിന്റെ 3 ഇയേഴ്സ് വാറന്റി വരുന്ന സെറാമിക് കോട്ടിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഓക്കെ, സോ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പെയിന്റിന് നമ്മളിപ്പോ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തേക്കാണ്. അപ്പൊ ഈ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്കൊരു ഹെവി ആയിട്ടുള്ള ഒരു ഗ്ലോവും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ 3 ഇയേഴ്സ് വാറന്റിയുള്ള ചെയ്തിട്ടുള്ളത്. അപ്പൊ 3 വർഷം നമുക്ക് ഇതേപോലെ തന്നെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് കിട്ടും.
മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റൂല്ലേ?
പിന്നെ മെയിൻ ആയിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മളിപ്പോ 10 വണ്ടിയുടെ ഇടയിൽ നമ്മളെ വണ്ടി കൊണ്ട് നിർത്തുകയാണ്.
ആ, അത് കേറി വരുമ്പോ തന്നെ കാണാണ്ടായിരുന്നു.
എന്തായാലും
കാരണം നമ്മളുടെ മുന്നത്തെ വണ്ടി ഇപ്പൊ നോക്കുമ്പോ പെട്ടെന്ന് നല്ലൊരു തെളിച്ചം വന്ന പോലെ. ഈ ക്യാമറയിൽ അങ്ങനെ കാണില്ല, പക്ഷെ നേരിട്ട് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, പിന്നെന്ന് പറയുന്ന വേറൊരു കാര്യങ്ങള്, ഇത് ഈ ഒരു പ്രൊട്ടക്ഷൻ എങ്ങനെയൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹെവി ഗ്ലോ കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, ഇനി നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഫെയ്ഡിങ് ഉണ്ടല്ലോ. ഇപ്പൊ ഇത് വൈറ്റ് വണ്ടിയാണ്. വൈറ്റ് വണ്ടികൾക്ക് നമുക്ക് മെയിൻ ആയിട്ട് കാണാറുള്ളത് എന്താണെന്ന് വെച്ചാൽ UV protection ഉണ്ടാവില്ല. അതായത് ഒരു ഫെയ്ഡിങ് ഉണ്ടാവും, ഒരു മഞ്ഞ കളർ കയറി പിടിക്കുക, അതല്ലെങ്കിൽ ഈ ഒരു കളർ ഒന്ന് ഡിം ആവുക, ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഡിമ്മാവ മെയിനായിട്ട് വൈറ്റ് കളർ വണ്ടികൾക്ക് അങ്ങനെ വരുന്ന.
അതെ അതെ, വൈറ്റും എല്ലാ വണ്ടികളും ഉണ്ടാവും.
ഓക്കെ,
വൈറ്റിൽ നമുക്ക് മെയിൻ ആയിട്ട് കാണാനുള്ള ഒരു ഇഷ്യൂ ആണത്.
കാണാൻ പറ്റും.
അപ്പോൾ അതിന്ന് ഒരു മാറ്റം ഉണ്ടാവും. എപ്പോഴും ആ ഒരു പ്രൊട്ടക്ഷൻ എന്തായാലും ഇതിൽ കീപ്പ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ സെറാമിക് കോട്ടിംഗ് എന്ന് പറയുന്നതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് സിലിക്കൺ ഡയോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് ആണ് ഇതിൽ വരുന്നത്.
ഓക്കെ ഓക്കെ.
ആ ഒരു കെമിക്കലാണ് നമ്മൾ ഈ ഒരു പെയിന്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. പിന്നെ അടുത്ത മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടി ഇപ്പൊ കംപ്ലീറ്റ്ലി ഹൈഡ്രോഫോബിക് ആണ്. ഓക്കെ, സോ ആ ഒരു ഹൈഡ്രോഫോബിക് എഫക്ട് ഇതിനുണ്ടാവും. നമ്മളിപ്പോ ചേമ്പിന്റെ ഇലയിൽ വെള്ളം ഒഴിച്ച പോലെയാണ്, ഇതിൽ വെള്ളം നിൽക്കില്ല. ഓക്കെ,
മഴയൊക്കെ പെയ്താലും ഒരു ഇങ്ങനെ ഡിസ്റ്റർബൻസ് ഉണ്ട്.
അതെ, നമുക്ക് വെള്ളം തെറിച്ചു പോകും.
നമുക്ക് വൈപ്പർ പോലും ഇടേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
അപ്പൊ അത് അതെ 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 അതെ. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ചളിയായാലോ എന്ത് കാര്യങ്ങളായാലും ഈസി ആയിട്ട് നമുക്ക് വൈപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ കളയാൻ പറ്റും. ഈസി ആയിട്ട് ഇപ്പൊ ക്ലീൻ ചെയ്യാൻ പറ്റും നമുക്ക്.
എന്നുവെച്ചാൽ കാറ് വാഷ് ചെയ്യുമ്പോഴും നമ്മളിപ്പോ ഓൾറെഡി നോർമലായിട്ടൊന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ തുടച്ചെടുക്കണ്ടേ?
അതെ, ഇത് തുടച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ തന്നെ കംപ്ലീറ്റ് ചളിയും കാര്യങ്ങളൊക്കെ പോകും.
അപ്പൊ അത് ചെയ്യേണ്ട ആവശ്യമില്ല, വൈപ്പ് ചെയ്തെടുക്കാം.
ഇൻ കേസ് നമ്മളൊന്ന് ഒരു ബ്ലോവർ വെച്ച് വെറുതെ ഒന്ന് എയർ അടിച്ചാൽ പോലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ പോകും. അത്
അപ്പൊ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ട് കാറൊക്കെ, നല്ല സുഖം.
കാണുമ്പോ തന്നെ എനിക്ക് ഇപ്പൊ തന്നെ ഓടിക്കാൻ തോന്നുന്നു.
തിളങ്ങുന്നു. എന്നാ പിന്നെ നമ്മള് വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞ് നമുക്ക് ഈ ഓരോ വെള്ളത്തിന്റെ തുള്ളികളൊക്കെ ഉണ്ടാവില്ലേ, കാറ് വൃത്തികേടായിട്ടുണ്ടാവും.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല.
കഴുകാൻ മടിയുള്ളവർക്ക് പെട്ടെന്ന് കാര്യം കഴിയില്ലേ?
അതെ, പെട്ടെന്ന് കാര്യങ്ങൾ അതന്നെ
ഓക്കെ. എന്നുവെച്ചാൽ നമുക്കിപ്പോ ചളിയിലൊക്കെ കൊണ്ടുപോയി പിന്നെ അങ്ങോട്ട് വെറുതെ ഒന്ന് വെള്ളം ഒഴിച്ച് സെറ്റ് ആക്കാന്നുള്ളത്.
ഒന്ന് ഇതാക്കി തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും.
അതെ,
പിന്നെ വാട്ടർ മാർക്ക് കയറുന്നതൊക്കെ നമുക്ക് ഇനി ഒരു പരിധി വരെ ഒഴിവായിക്കോളും. അതായത് ഈ വെള്ളം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിലുള്ള കണ്ടാമിനന്റ് കാരണം നമുക്കൊരു വെള്ള കളറിലുള്ള ഒരു ഇത് കയറി പിടിക്കാറുണ്ട്.
അതെ.
ഇപ്പൊ ഈ ഗ്ലാസ്സിലാണെങ്കിലും ഇതിലാണെങ്കിലും കയറി പിടിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വാട്ടർ മാർക്ക് കയറുന്നത് ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് കുറെയൊക്കെ നമ്മളെ ഇത് പ്രൊട്ടക്ട് ചെയ്ത് നിലനിർത്തും.
എന്തായാലും നാല് വണ്ടികൾക്കിടയിൽ നമ്മളുടെ വണ്ടി പോകുമ്പോൾ നമ്മളുടെ വണ്ടി തിളങ്ങും ഗൈസ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ്
ഇതോട്ടാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിനി ഞാൻ നല്ല വേർത്തിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോട്ടെ, എന്താവും നമുക്ക് നോക്കാം.
ഇതിന്റെ ഹൈഡ്രോഫോബിക് എഫക്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
ഓക്കെ.
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള ആ ഒരു കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത്.
വാവ്, അടിപൊളി അടിപൊളി.
ഇപ്പൊ ഇതന്നെ ജസ്റ്റ് നമുക്കൊന്ന് വൈപ്പ്
അടി ഒന്ന് വാവ കണ്ടിട്ടില്ല എന്ന് ഒന്നും കൂടി ഒന്ന് ഒഴിച്ചാൽ, ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഒഴിച്ച് കാണിച്ചു നോക്കാം. അവള് കണ്ടിട്ടില്ല അത്ര. കണ്ടോ? അടിപൊളി അടിപൊളി. വാവ്, അടിപൊളി അടിപൊളി.
കംപ്ലീറ്റ്ലി ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ്ലി ഓക്കെ. യാ.
ഇനിയിപ്പോ ഗ്ലാസ്സിലാണെങ്കിലും ഓരോ ഹൈഡ്രോഫോബിക് എഫക്റ്റ് കാണിച്ചു തരാം.
ഓക്കെ, അതെ അതെ, കണ്ടോ?
ഇതുണ്ട് ചെറിയ ഡ്രോപ്സ് ആയിട്ട്. ഇപ്പൊ ജസ്റ്റ് നമ്മളൊന്ന് അതെ ഒന്ന് നമുക്ക് പ്രോപ്പറായിട്ട് മഴ പെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
എന്നാലും നമുക്ക് കാണാല്ലേ?
ഇത് നോർമലി ഇങ്ങനെ മൂടി നിൽക്കുക ഉണ്ടാവുക.
കാണാൻ പറ്റുക.
ഇത് അങ്ങനെയല്ല, ഇത് വെള്ളം ഇങ്ങനെ മുകളിലോട്ട് തെറിച്ച് പോയിക്കോളും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി മഴ, ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്ത ആ പ്യുവർ ആയിട്ട് അടിപൊളിയായി.
അതെ അതെ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത് എന്താ ഇപ്പൊ ഈ വെള്ളം നിൽക്കുന്നത് നമ്മളിങ്ങനെ വണ്ടി നിർത്തിയിട്ടോണ്ടാണ് കേട്ടോ. നമ്മളിപ്പോ വണ്ടി പോയിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഈ വെള്ളം ഇവിടെ നിൽക്കില്ല. അപ്പൊ അതും നമ്മള് നോക്കി നോക്കാണ് കേട്ടോ. കണ്ടോ?
ചെയ്യാത്തൊരു വണ്ടി ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആ വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം ഇങ്ങനെ പരന്നിങ്ങനെ കിടക്കുന്നുണ്ടാവും. അത് നമുക്ക് അങ്ങനെ തുടച്ചിട്ട് തന്നെ നമ്മൾ എടുക്കണം.
എടുക്കാം.
ഇതിൽ നമുക്ക് അതിന്റെ ഒരു ഇത് വരുന്നില്ല. ഇത് ഈ ഒരു ഹൈഡ്രോഫോബിക് എഫക്ട് ഇതിന്റെ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെളിവെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വരുന്ന സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കാറ്റ് കൊണ്ടിട്ട് അത് പോയിക്കോളും.
പോയിക്കോളും.
അതിന് വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മളിപ്പോ ഒരു നോർമൽ വാട്ടർ കാണിച്ചു എന്ന്.
കാണിച്ചു തന്നു. ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും സൂപ്പർ.
അതായത് കണ്ടാമിനൻസ് നമ്മളെ ബോഡിയിൽ കയറുന്നത് ഒരു പരിധി വരെ നല്ല രീതിക്ക് നമുക്ക് ഇത് വെച്ച് കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും. എന്തായാലും ഒരു വണ്ടി എടുത്തത് ഇങ്ങനെ ചെയ്യണത് എന്തായാലും അടിപൊളിയാണ് അല്ലേ?
ഓഫ് കോഴ്സ് എന്തായാലും വണ്ടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അതല്ലെങ്കിൽ വണ്ടികൾ എന്നും ആ ഒരു പുതുമയിൽ കീപ്പ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക്, അതല്ല.
പിന്നെ ഒന്നാമത് ഞങ്ങളെ പോലെ കഴുകാൻ മടിയുള്ളവർക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അതാണ് മെയിന്. ഓക്കെ.
ഇതാണ് കേട്ടോ നമ്മളുടെ OG എന്നാണ് നമ്മളുടെ ഇതിന്റെ പേര്. കാർ വാഷ്, ഇവിടെ കാർ വാഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എല്ലാം ഉണ്ട്. നമ്മളുടെ ഇവിടെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത് നമ്മളുടെ NSS എവിടെയാ ഇതാണോ, അതാണ് NSS college. അതിന്റെ നേരെ
ശരി ശരി.
ഫ്രണ്ടിലല്ല, കുറച്ച് ഇപ്പുറത്തായിട്ടാണ് വരുന്നത്. പാലപ്പുറം, എക്സാക്ട് പാലപ്പുറം ആണ് അല്ലേ?
അത് പാലപ്പുറം എത്തുന്നതിന് മുന്നേ, അതായത് ഇപ്പൊ എങ്ങനെ പറയാം, കയറമ്പാറയുടെ NSS കോളേജിന്റെ നടുക്ക്.
നടുക്ക്. ഓക്കെ, കയറമ്പാറടി NS കോളേജിന്റെ
നിയർ, അതായത് നമ്മുടെ ഒറ്റപ്പാറ സൈഡിൽ നിന്ന് വരുന്ന സമയത്ത് സൂര്യ കാറ്ററിങ്സ് കഴിഞ്ഞ് സൂര്യ ഓഡിറ്റോറിയം കഴിഞ്ഞ് നെക്സ്റ്റ് ബിൽഡിംഗ് നമ്മുടെ.
അതെ. പിന്നെ പ്രത്യേകിച്ച് ഇവിടേക്ക് വരാൻ കാരണം എന്താന്ന് വെച്ചാൽ നമ്മളുടെ അടുത്താണ് കേട്ടോ. ഇപ്പൊ നമുക്ക് ഞാനും ഭാവി നല്ല കാറ് കഴുകാൻ മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഇങ്ങനെ കാർ വാഷ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ എടുത്തിട്ട് പോകൂല വണ്ടി
അതെ അതെ, നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ വന്ന് എടുക്കുന്നതല്ല. പിന്നെ തന്നെ
എടുക്കുക. അതേപോലെ ഞങ്ങളുടെ ഇപ്പൊ അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് എടുത്തിട്ട് പോകാനായാലും അവർക്ക് എടുത്തിട്ട് പോകാനാണെങ്കിലും ഭയങ്കര സുഖമാണ്. ഇതാ നമ്മളുടെ സുട്ടപ്പൻ ഇരിക്കുന്നു കൈ. അപ്പൊ ഇതാണ് കേട്ടോ ഷോപ്പ്. എല്ലാരും എന്തായാലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. എന്തായാലും വണ്ടിയെ സ്നേഹിക്കുന്നവർ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും നമ്മളുടെ സുട്ടപ്പനൊന്ന് ഓടിച്ചു നോക്കാൻ ഞാൻ എക്സൈറ്റഡ് ആണ് ഗൈസ്. പിന്നെ ഇത് അതിന്റെ ഉള്ളിൽ വെച്ചോണ്ടാണ് ഇനി അതൊന്ന് ഇറക്കി, വണ്ടി ഇറക്കിയോ ഒന്നും കൂടി ആ വെയിലത്ത് ഒന്നും കൂടി ഷൈനിങ് അറിയോ അല്ലേ?
അത് നമുക്ക് കറക്റ്റ് ഇപ്പൊ നോക്കാം.
ആ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടീനെ ഇറക്കിയിട്ടൊന്ന് നോക്കാം കേട്ടോ. വാവ നൈസായിട്ട് ഉള്ളി പോയിരിക്കുകയാണ്. ഇടയ്ക്കിടെ പോയിട്ട് നല്ലൊരു ബ്രൈറ്റ്നെസ് ആയിരിക്കും ഗൈസ്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. വാവ ഇവിടെ ഭയങ്കര സ്നാപ്പിംഗ് ആണ് അവള്. ഏയ് അടിപൊളി, സൂപ്പർ. കണ്ടോ ഗൈസ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ക്യാമറയിൽ കാണുന്നേക്കാട്ടിലും നേരിട്ട് കാണാൻ അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല, സൂപ്പർ. എന്തായാലും നമ്മൾ വണ്ടി ഒന്ന് പുറത്തേക്ക് ഇട്ടപ്പോ ഉള്ളിലുള്ളേക്കാട്ടിലും തെളിച്ചവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ഇനി ഇത് ചെയ്തതിന് ശേഷം വല്ല മെയിൻ്റെനൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം?
ഓക്കെ, ഇതിപ്പോ നമ്മൾ 3 ഇയേഴ്സ് പാക്കേജ് ആണ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഇനി ഓരോ വർഷത്തിലും ഓരോ മെയിൻ്റനൻസ് സർവീസ് വരുന്നുണ്ട്.
ഓക്കെ,
അത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടാണ് വരുന്നത്. സോ നെക്സ്റ്റ് ഇയറിൽ ഈ ഒരു ടൈമിൽ നമ്മൾക്ക് മെയിൻ്റനൻസിന് കൊണ്ടുവരണം. സോ നമ്മൾ കംപ്ലീറ്റ്ലി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് നമ്മൾ കോട്ടിങ് കാര്യങ്ങളൊക്കെ നമ്മൾ റീ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അതിനെ അങ്ങനെയായിട്ട് കീപ്പ് ചെയ്യും.
കൊണ്ടുവരും, കീപ്പ് ചെയ്യോ അല്ലേ?
പിന്നെ നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഡീസൽ വാഷും കാര്യങ്ങളും ചെയ്യരുത്. കാരണം ഡീസൽ എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം എന്താ പറയുക, നമുക്ക് പെയിന്റിന് പണി തരുന്ന സാധനങ്ങളാണ്. അതായത് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു കെമിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം നമുക്കിപ്പോൾ സെറാമിക്കോ ഗ്രഫീനോ ഏത് കോട്ടിംഗ് ആണെങ്കിൽ പോലും അതിനൊക്കെ പണി തരും. സോ ഡീസൽ വാഷ് അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യരുത്. ഷാംപൂസ് യൂസ് ചെയ്യുമ്പോൾ ഹൈ ക്വാളിറ്റി ഷാംപൂസ്, അതായത് pH neutral ആയിട്ടുള്ള ഷാംപൂസ് യൂസ് ചെയ്യണം.
നോർമലായിട്ടുള്ള ഷാമ്പൂസ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല അല്ലേ?
അതെ, യൂസ് ചെയ്യാതെ നോർമൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ഷാമ്പു യൂസ് ചെയ്യാം. നമുക്കിപ്പോൾ ആമസോണിലും ഇവിടെയൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കമ്പനീസിന്റെ ഷാമ്പൂസ്, ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ടേർട്ടിൽ വാക്സിൻ്റെ തന്നെ ഷാമ്പൂസ് ഉണ്ടാവും. നമ്മളിപ്പോൾ വാഷിലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് ഉറുത്ത് എന്നുള്ള ബ്രാൻഡിന്റെ ഷാമ്പു ആണ്. സോ ക്വാളിറ്റി ഉള്ള pH neutral ആയിട്ടുള്ള ഷാമ്പൂസും കാര്യങ്ങളും യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു വാഷിൽ പോയിട്ട് ഇപ്പോൾ നമ്മൾ റാൻഡം ആയിട്ട് ഏതെങ്കിലും വാഷിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഷാമ്പു കീപ്പ് ചെയ്യുക നമ്മളെ വണ്ടിയിലൊക്കെ. ഈ ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നല്ല ക്വാളിറ്റി ഷാമ്പൂസ് കൊടുക്കുക. കാരണം അവരെന്താവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കിത് അത്യാവശ്യം നല്ല രീതിക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കും ഈ ഒരു പ്രൊഡക്റ്റ്.
പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, എന്തായാലും നമ്മളിങ്ങോട്ട് തന്നെയായിരിക്കും വരുന്നുണ്ടാവുക, കാരണം നമുക്ക് അടുത്താണ് ഗൈസ്, കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പൊ എന്തായാലും അടിപൊളി, സൂപ്പർ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാനാണ് വണ്ടി എടുക്കുന്നത് കേട്ടോ. എനിക്ക് അറിയില്ല, ഇപ്പൊ ഒരു ടച്ച് വിട്ടതുകൊണ്ട് എങ്ങനെ ഓടിക്കണ്ടെന്നൊക്കെ അറിയാം, എന്നാലും ഒരു പേടി. അപ്പോൾ ഞാനാണ് വണ്ടി എടുക്കുന്നത്. സോ അവരെല്ലാരും ക്യാമറ ഓൺ ആക്കി നിൽക്കുന്നുണ്ട് ഞാൻ വണ്ടി എടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. വാക്കുട്ടി അവിടുന്ന് വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ എടുക്കട്ടെ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഉണ്ണിയാണ് ഓടിക്കണേ. ആരാ ഓടിക്കണേ ദൈവമേ.
പേടിക്കണ്ട, വീട്ടിലെത്തിക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും കണ്ടോ പെട്ടേന്ന് അടുത്തെത്തി, അടുത്ത് തന്നെയാണ്.
ഇപ്പൊ സിറ്റിയും പടയൊക്കെ വരുമ്പോഴാണ് പേടി. ഇതാകുമ്പോ
അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, അവിടെ പോയിട്ട് കാണാം.
ചെയ്തിടാല്ലേ?
എപ്പോഴാണ് ഓടിച്ച് ശീലിക്കുക.
ആ, ഞാൻ അങ്ങനെ ഓടിച്ചു.
നമ്മളെ ഉണ്ണി വണ്ടി ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇവിടെ സ്കൂട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. സ്കൂട്ടി ഉണ്ട്, അത് അങ്ങോട്ട് നിർത്താൻ മറന്നിട്ട് പോയി അവര്. അപ്പൊ അത് അങ്ങോട്ട് നിർത്തുകയാണ് നമ്മുടെ കുഞ്ഞാപ്പി. സുട്ടപ്പൻ ചന്തക്കാരനായിട്ടാ വന്നിക്കണ കേട്ടോ. വായോ, വാ വാ കുട്ടി എടുക്കടാ, ഞാൻ പെയിന്റ് അടിക്കണേ.
പെയിന്റ് അടിക്കേ.
ആ എന്താണ്
വണ്ടി സെറ്റായില്ലേ?
ബാഗ് നിന്നിട്ട് അതെ
എങ്ങനെയുണ്ടോ വണ്ടി? സെറ്റല്ലേ?
വൈറ്റിലെടുക്കണ്ട, സാധാ എടുക്ക്.
അല്ല, വൈകിട്ടെടുത്താലേ ഫുള്ള് കിട്ടുള്ളൂ.
അപ്പൊ വണ്ടിയൊക്കെ ഐശ്വര്യമായിട്ട് ഉണ്ണി നിർത്തിയിട്ടോ. നമ്മുടെ സുട്ടപ്പൻ അങ്ങനെ തിളങ്ങുന്നുണ്ട്. കാരണം എന്താ പറയാ, എന്താണ് ബാബ ചെയ്ത്, ആ സെറാമിക്കൊക്കെ ചെയ്തിട്ട് അവനങ്ങനെ തിളങ്ങുന്നുണ്ട് കേട്ടോ. അവൻ എന്തൊരു ജാടേ ചേട്ടാ, നല്ല ചന്തക്കാരനായിട്ട്. മഴയൊക്കെ പെയ്ത് നനയുമ്പോ നമുക്കൊരു സങ്കടാ. നീതു കൃഷ്ണ വണ്ടി നിർത്തിയപ്പോ ഇവിടെ ഇറങ്ങാൻ ഗ്യാപ്പില്ല കേട്ടോ. നീതു കൃഷ്ണയുടെ ഇതൊക്കെ പ്രതീക്ഷിച്ചാ മതി. അവളിങ്ങോട്ട് ചേർത്തി നിർത്തി കേട്ടോ നമ്മുടെ കാർ പോർച്ചിന്ന്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങൾ വീട് എത്തിയിട്ടുണ്ട്. ഇനി വല്ല റീൽസ് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.